ഞാൻ ഇവിടുന്ന് ഓലമള്ള് വലിച്ച രണ്ട് പന്നി അവിടുന്നാണ്ട് മണ്ടിട്ട്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ഞാനുള്ളത് എവിടെയാണെന്നറിയാമോ? പാമ്പഴിഞ്ഞാറ. ഇത് ഇവിടെയാണ് എന്നെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നത്. ചേട്ടൻ്റെ തറവാടായിരുന്നു ഇവിടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുക, വീട്ടിലല്ല. അതിൻ്റെ മുകളിലൊരു അമ്പഴമുണ്ട് എന്ന് ചേച്ചി പറഞ്ഞതാ. ചേച്ചി ചേട്ടത്തി ചേച്ചി ഒരു ഹായ് പറഞ്ഞേ. ചേച്ചി ദേവുട്ടി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെ ഏടത്തിയമ്മയാണ്. ഞങ്ങൾ പോവുക കേട്ടോ. മുന്നിലൊരു കുട്ടൂസനുണ്ട്, അവനങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ എല്ലാ കൊല്ലവും അമ്പഴ അമ്പഴങ്ങ ഉണ്ടാകുന്നതാണ്. അപ്പം ആ അമ്പഴം വീണ് പോയിട്ടുണ്ട്, ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞങ്ങളവിടെ പോയി നോക്കിയിട്ട് ഉണ്ടെങ്കിൽ നിങ്ങളെ പറിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കയറി കയറി അങ്ങ് മുകളിൽ കുറച്ച് മുകളിലോട്ടം കയറി പോകണം കേട്ടോ. അവിടെ ഫുള്ള് പാറയായിട്ട് ഞങ്ങൾ വേറൊരു വഴിക്കാണ് കയറി വരുന്നത്. മഴയായതുകൊണ്ടേ ഭയങ്കര തെന്നലാണേ. ചേച്ചി ഇതാ കാടൊക്കെ വെട്ടിത്തെളിച്ചാണ് കയറുന്നത് കേട്ടോ. പക്ഷേ എന്താ പറയുക, ഇവിടെ പന്നിയുണ്ട്, അതാ ഞങ്ങൾക്ക് പേടി. ഇന്ന് രാവിലെ ചേച്ചി രണ്ട് പന്നിനെ കണ്ടു എന്ന് പറഞ്ഞു താഴേന്നേ. അപ്പം അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ കയറി ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, ഞങ്ങൾ അമ്പഴത്തിന് ചുവട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതാരൊക്കെയോ പറിച്ചു പോയിട്ടുണ്ട്. എന്നാലും ഉണ്ട് കേട്ടോ. ഇതാ കുട്ടു നോക്കിക്കേ, കുട്ടു കയറി പോകുന്നുണ്ടോ? കുട്ടുവാണ് ഞങ്ങൾക്കിത് പറിച്ചു തരുന്നത്. ഈ അമ്പഴം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇത് ഈ മാങ്ങ പോലത്തെ ഒരു സംഭവം കേട്ടോ.
ഇത് തോട്ടുമ്പോ കൈ പിടിച്ചോ കൊടുക്ക
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അച്ചാറിടാനും ഉപ്പിലിടാനും പച്ചയ്ക്ക് സമ്മന്തി, മാങ്ങാ സമ്മന്തി അരയ്ക്കുന്ന അരയ്ക്കാനൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ അങ്ങോട്ട് കയറി ചെന്നിട്ട് ഞാൻ ഈ അമ്പഴങ്ങ കാണിച്ചു തരാം കേട്ടോ.
കിട്ടുമോ?
അപ്പോൾ ഇതുണ്ടോ, മരത്തേന്ന് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ അമ്പഴങ്ങ എന്ന് പറയുന്ന സംഭവം കേട്ടോ. മാങ്ങ പോലെ തന്നെയാണ്, ഈ നെല്ലിക്കേൻ്റെ ഒക്കെ വലുപ്പമുള്ളൂ കേട്ടോ. ഇതുണ്ടോ, അതേപോലെ ഇതാ കാണുന്നുണ്ടോ, വെയിലിൻ്റെ വെളിച്ചമുണ്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കുട്ട് താഴെ കുറച്ച് പറിച്ചിട്ടതാ. ഇതാണ് അമ്പഴങ്ങ. അപ്പോൾ അവന് ഇനി ഞങ്ങളിതെല്ലാം മൊത്തത്തിലൊന്ന് പറിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല കൊല കൊലയായിട്ട് ഒത്തിരി മുന്തിരിക്കൊല പോലെ കൊല കൊലയായിട്ട് ഉണ്ടാകുന്ന കേട്ടോ. ഇത് കുറവാരോ പറിച്ചു പോയോണ്ടാണേ. ദാ ചേച്ചി കയറി ഒരു മതിലിൻ്റെ മണ്ട കയറിയിട്ട് ചേച്ചി പറിക്കുന്നു കേട്ടോ. ചേച്ചി ഇത് എന്തിനൊക്കെ പറ്റുന്നതെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്.
അച്ചാറിടാൻ പറ്റും, ഉപ്പുമാങ്ങ ഇടാൻ പറ്റും, ചമ്മന്തി അരക്കാൻ പറ്റും, പച്ചക്ക് തിന്നാൻ പറ്റും, എല്ലാത്തിനും പറ്റും.
എല്ലാത്തിനും പറ്റും. പക്ഷെ കഞ്ഞിക്കൊക്കെ നല്ല രസമല്ലേ അച്ചാറ്?
കഞ്ഞിക്ക് ആ കഞ്ഞിക്കൊക്കെ നല്ല രസമാണ്.
ഇത് ഇതിൻ്റെ അണ്ടി മാങ്ങ പോലെ ഈ അണ്ടി കുറച്ച് കഴിഞ്ഞാൽ അത്ര രസമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് മൂത്ത് പോയാൽ
ഇത് ആ മൂത്ത് പോയാൽ അതൊരു രസമില്ല, ഒരു ആരുണ്ടാവും. ഇത് ചെറുപ്പത്തിൽ ഇങ്ങനെ പറിച്ചിട്ടിടണം, അതാട്ടോ അതിൻ്റെ രുചി.
മോനെ.
ആ പറഞ്ഞു.
ഹലോ കൂട്ടുകാരെ, ഞാൻ എൻ്റെ പേര് ഋതു. ഞാനൊരു പാട്ട് പാടാവേ. ഇന്നു ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേനി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയെ കാത്തൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിൻ്റെ ജീവനമൊട്ട വരുന്നേ വന്നു കട്ടു. ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടുപോയിട്ടു. ഇന്നു ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേനി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതത്തെ കാത്തൊരു കൗതുകം കൊണ്ടാൽ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിൻ്റെ ജീവനമൊട്ട വരുന്നേ വന്നു കട്ടു. ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടുപോയിട്ടു.
ദേവുട്ടി നല്ല പാട്ടായിരുന്നു, നല്ല അടിപൊളി പാട്ടായിരുന്നു കേട്ടാ.
ആ ആ
ദേവുട്ടി പാട്ട് പഠിക്കുന്നുണ്ടാ?
ഞാൻ പാട്ട് ഫോണിൽ പഠിക്കാറുണ്ട്.
ആ ദേവുട്ടി നല്ലപോലെ ഡാൻസും കളിക്കും കേട്ടാ. ഫോണിൽ കണ്ടിട്ടാണ് ഡാൻസും പാട്ടും ഒക്കെ ദേവുട്ടി പാടുന്നത് കേട്ടാ. അപ്പോൾ അതാ കൂട്ടുകാരെ, ഇത് കണ്ടോ പുളി കണ്ടോ, വാളംപുളി കേട്ടോ. അത് കണ്ടോ പുളി പൂത്ത് നിൽക്കുന്ന നോക്കിക്കേ, കുറേ ഉണ്ട് ഈ വെയിലിൻ്റെ വെളിച്ചം കൊണ്ടേ. കണ്ടോ കണ്ടോ പാറ തിന്നുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര പേടി അവിടെ നിൽക്കാൻ. ഇതുണ്ടോ വാളംപുളിയാണേ ഇത്. ഈ കാട് പ്രദേശം, കാട് മൂടി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ എന്നാലും നോക്കിക്കേ, ഇവിടെ മാവും എല്ലാ സംഭവങ്ങളും കേട്ടോ. മാങ്ങയൊക്കെ ആരോ പറിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുളിയ്. അപ്പോൾ അതാ ഞങ്ങൾക്ക് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും അതിൻ്റെ ഓണർ വന്നിട്ടുണ്ടായിരുന്നേ. ഇവർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ തന്നെ പറിക്കുമ്പോൾ അവർ ചീത്ത പറയുന്നേ. അതുകൊണ്ട് ഞങ്ങളിതാ വേഗം ഇറങ്ങി താഴോട്ട് പോരുക കേട്ടോ. താഴെ കുറച്ചുകൂടി താഴെ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം എത്ര കിട്ടിയിട്ടുണ്ടെന്നുള്ളതൊക്കെ. ഇതാ കുട്ടും ദേവുട്ടി ഇല വരുന്നു ഉണ്ടോ. ഭയങ്കര കാടാ, ഭയങ്കര കൊതുകുമായിരുന്നു. കുറേ കൊതുക് കുത്തി കേട്ടോ. ദേവുട്ടി കാണിച്ചു കൊടുത്തേ. ആ അതുണ്ടോ കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഇതാ കുറച്ച് ഇതാ സഞ്ചിക്കകത്തുണ്ട് കേട്ടോ. സഞ്ചിയിലിതാ കുറച്ച് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾക്കൊന്ന് അച്ചാറിടാനൊക്കെ ഉള്ളതുണ്ടേ. അപ്പോൾ അവരൊക്കെ വരുന്നതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോകുന്നതാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അച്ചാറൊക്കെ ഇടാൻ പറ്റി അച്ചാറിടുന്ന കാണിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻസ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ദേവു ബൈ പറഞ്ഞേ.
ബൈ.
ബായ്.